അത് ചിത്ര ചോദിച്ച ക്വസ്റ്റ്യൻ്റെ ആൻസർ അതാണ്. അത് വളരെ സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു സമയത്ത് ഇവർക്ക് മനസ്സിലാവും, അറിയാനും പറ്റും.
ഇപ്പൊ പ്രദീപേട്ടൻ പറഞ്ഞത് ഭയങ്കരമായിട്ട് അനുഭവിച്ചിട്ട് പിന്നെ അടുത്തൊരു തലത്തിലേക്ക് പോവാനായിട്ടുള്ളൊരു സോളിന്റെ കാര്യമാണ് പറഞ്ഞത്. ഇവിടെ നല്ല രീതിയിൽ പോകുന്ന ജീവിതങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ നല്ല രീതിയിൽ പോകുന്ന സോളുകളുണ്ടല്ലോ. അപ്പോ അവരെങ്ങനെയാണ്, അവരുടെ കഴിഞ്ഞ ആ ഒരു ജന്മം എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഇതുപോലെ തന്നെയായിരിക്കും അവരും ചൂസ് ചെയ്യുന്നുണ്ടോ?
എല്ലാ ആത്മാക്കളും ചൂസ് ചെയ്താ വരുന്നത്, ഒരാളും ചൂസ് ചെയ്യാതെ വരുന്നതല്ല.
അതായത് എല്ലാ മനുഷ്യന്മാരും ചൂസ്
ചെയ്താണ് വരുന്നത്. ഇപ്പൊ 4ലും 5ലും നിൽക്കുന്നവരുടെ ഇന്റൻഷൻ എന്താണ്? 6ലും 7ലും പോകുക എന്നുള്ളതാണ്, അല്ലെ? അപ്പം 6ലും 7ലും പോകുമ്പോൾ അവർ എന്താ പറയുക, ഈക്വൽ ടു 7ാമത്തെ തലം കഴിഞ്ഞാൽ മോക്ഷപ്രാപ്തി കിട്ടുമെന്നാണ് പറയുന്നത്. ദേവലോകത്തേക്ക് പോകാൻ എല്ലാവരും ആഗ്രഹം. ദേവലോകത്തേക്ക് പോകുമ്പോൾ എന്താണ്, പിന്നെ റീബർത്ത് ഇല്ല, അല്ലേ? ഈവൻ അസ്ട്രൽ ട്രാവൽ ചെയ്താൽ മനസ്സിലാവും. ഞാൻ അസ്ട്രൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അതിലൊരു 3 തലങ്ങളിലേക്ക്, അതായത് 3 ലോകങ്ങളിലേക്ക് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ള കേസാണ്. ആദ്യം നമുക്കറിയില്ല, നമ്മളിങ്ങനെ ഒരു ഗുരുവിന്റെ ഇതിലായിരിക്കും കൊണ്ടുപോകുന്നത്, പലരും പലതും പറയും. പക്ഷേ നമ്മൾ ഉപാസിക്കുന്ന മൂർത്തിയുടെ അടുത്തോ അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ കാണുന്നതോ നമ്മൾ കണ്ട് വളർന്നു വന്നതോ ഒരു പിക്ചറൈസേഷനുമല്ല ദൈവങ്ങളെന്ന് പറയുന്നത്. നമ്മൾ കാണുന്നത് എന്താണ്? ഒരു കൃഷ്ണനോട് കുള്ളുമായിട്ട് നിൽക്കുന്നു, അല്ലേ? പക്ഷെ നമ്മൾ ആ ലോകത്തേക്ക് പോകുമ്പോൾ അതൊന്നും അല്ല കാണുന്നത്. അപ്പോൾ ചോദിക്കും, ഇവനാരാ പറയാന്ന്. ഇവിടുത്തെ ഓൾമോസ്റ്റ് പല ഗുരുക്കന്മാരും അസ്ട്രൽ ട്രാവൽ ചെയ്യുന്നവരാണ്. അല്ല, ഏറ്റവും എടുത്തു പറയാൻ പറ്റുന്ന തസ്മൈ ഗുരുജിയാണ്. ഇപ്പൊ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് രാവിലെ 5 മണിക്ക് ദേവലോകത്തിൽ കാണും, തസ്മൈ ഗുരുജി അവിടെ ഉണ്ടാവും. ഇവിടെ അറിയപ്പെടുന്ന ഒരു 10-30 പേരുണ്ട്. പേര് വേണേ എടുത്ത് പറയാൻ പറ്റുന്ന കേസാണ്. അവരുടെ പെർമിഷൻ ഇല്ലാതെ പറയുന്നത് ശരിയല്ല. തസ്മൈ ഗുരുജിയായിട്ട് നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് പറയാന്നുള്ളതേ ഉള്ളൂ. പലരും അവിടെ ഉണ്ടാവും. അപ്പൊ എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അസ്ട്രൽ ട്രാവൽ ചെയ്യാനുള്ളൊരു നിയോഗമുണ്ട്, അവർക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. പക്ഷെ അതുപോലെ പോയിട്ട് വരാനും പറ്റുന്നുണ്ട്. അപ്പൊ ഈ ഏത് സോളാണെങ്കിലും നിൽക്കുന്ന തലങ്ങളിൽ നിന്നും അടുത്ത തലങ്ങളിലേക്ക് പോകാൻ വേണ്ടിയാണ്. അതായത് ഒരു ഡയമെൻഷൻസിൽ 11 ഇതുണ്ട്, ചെറിയ സബ് തലങ്ങളുണ്ട്. അപ്പോൾ മൂന്നാമത്തെ തലമാണെങ്കിൽ 4ലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ 1 2 3 4 അങ്ങനെ അങ്ങനെ പല പല തട്ടുകളുണ്ട്. ഈ തട്ടുകൾ കടന്നിട്ടാണ് തലത്തിലേക്ക് പോകും. അപ്പൊ എല്ലാവരുടെയും ആഗ്രഹം അടുത്ത തലത്തിലേക്ക് പോകാനല്ലേ. എപ്പോഴും നല്ല നാലാമത്തെ തലം കഴിഞ്ഞ് മേളിലോട്ട് പോവുകയാണെങ്കിൽ ഹയർ സോൾസ് നമ്മൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യും. അതായത് ഈ അവിടെ പിന്നെ ഈ വലിയ യാതനകളൊന്നുമില്ല എന്നാ പറയുന്നത്. അതായത് ഈ വിളിയും ബഹളമൊന്നുമില്ല. വേറൊരാളുടെ കാര്യം, അവ ഒരുപാട് അസൈൻമെന്റ്സ് ഉണ്ട്. നമ്മൾ മരണശേഷം എന്താ ചെയ്യുന്നത്? മരണശേഷം നമ്മൾ പോകുന്നത് ഒരു ബ്ലൂ ഫ്രെയിം എന്നല്ലേ എല്ലാവരും പറയുന്നത്. പല പാരാസൈക്കോളജിസ്റ്റും പല എക്സ്പീരിയൻസ് എക്സ്പേർട്ടും പറയുന്നതാണ്. ഞാനൊരു കോൺഷ്യസ് റിസർച്ചർ എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് പോകുന്നുണ്ട് ചിത്ര. അത് കോൺഷ്യസ് ബോധതലങ്ങളെ കുറിച്ച് റിസർച്ച് ചെയ്യുന്ന ഒരു വ്യക്തി. അപ്പോൾ ഞാൻ പോകുന്ന ടീം നല്ല എക്സ്പേർട്ടാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇരുന്ന് പഠിക്കാൻ പറ്റും.
പലരും പെട്ടെന്ന് പഠിപ്പിച്ചോ അല്ലെങ്കിൽ പറഞ്ഞോ തരണമെന്നില്ല. വർഷങ്ങൾ കൊണ്ട് ബന്ധമുള്ളത് കൊണ്ട് നമ്മൾ ആ കോർ ഗ്രൂപ്പിനകത്ത് നിൽക്കുന്നത് കൊണ്ടും എത്രയോ തീസിസൊക്കെ സബ്മിറ്റ് ചെയ്ത് എത്രയോ തലങ്ങളിൽ പരേതാത്മാക്കളുമായിട്ട് സംസാരിക്കുന്ന ആ ഫ്രീക്വൻസിയെ മൂവ് ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇന്ന് ഇന്ത്യക്ക് പുറമെ പല രാജ്യങ്ങളിലും ഡീകോഡ് ചെയ്തെടുക്കുന്ന, അതായത് ആത്മാക്കൾ സംസാരിക്കുന്ന കേൾക്കാൻ പറ്റും. അതിനൊരു മെക്കാനിസം തന്നെയുണ്ട്. ആ മെക്കാനിസത്തിൽ കൂടെ അത് US government ഒത്തിരി എമൗണ്ട് അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ഗവൺമെന്റ് സ്പെൻഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കറക്റ്റ് ക്ലാരിറ്റി എനിക്കറിയില്ല. പക്ഷെ ആ സംസാരം കേൾക്കാൻ പറ്റും. അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഈ പറയുന്ന നമ്മുടെ പരലോക നിയമങ്ങൾ ബുക്ക്. അതില് ഒരമ്മയുടെ രണ്ട് മക്കളാണ് മരിച്ചത്. ആ മക്കൾ വേറൊരു മീഡിയം വഴി ഈ അമ്മയിലേക്ക് എത്തുന്നു. അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അവിടെ എന്താണെന്നുള്ളത്. ഇങ്ങനെ നിരവധി ബുക്സ് ഉണ്ട്. അതിൽ ഒന്നാണ് അതെന്ന് പറയുന്നത്.
ഇപ്പോ അങ്ങനെയാണെങ്കിൽ ഓരോ സോളുകളും ജനിക്കുമ്പോൾ അവർക്ക് എല്ലാവർക്കും ഓരോ അസൈൻമെന്റ്സ് ഉണ്ടാവും. അല്ലെങ്കിൽ ഇന്ന കാര്യമാണ് നിന്റെ, ചിലപ്പോ നമ്മൾ കേട്ടിട്ടില്ലേ, നിനക്ക് ഇങ്ങനൊരു ദൗത്യം പൂർത്തീകരിക്കാനുണ്ട് എന്നൊക്കെ പറയുന്നത് പോലെയുള്ള കുറെ കാര്യങ്ങളൊക്കെ നമ്മളിതൊക്കെ കേൾക്കുമ്പോ അതൊക്കെ ഒരു മിത്ത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഈ മിത്തിലൊക്കെ എത്രമാത്രം സത്യങ്ങൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാനും പാടില്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോ ഗുരുക്കന്മാർക്കൊക്കെ അറിയാം, പക്ഷെ നമ്മളെ പോലുള്ള സാധാരണയുള്ള ആളുകൾക്കൊക്കെ അതിനെക്കുറിച്ച് അറിയാനും ഒക്കെ ആകാംക്ഷ കാണുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഈ സോളുകൾക്ക് അല്ലെങ്കിൽ ഈ ജനിക്കുന്ന ഒരു മനുഷ്യന്, ഒരു മനുഷ്യനായിട്ട് ജനിക്കുമ്പോ ഇന്ന ദൗത്യം പൂർത്തീകരിക്കാനായിരിക്കും അവര് ജനിക്കുന്നതെന്നുള്ളത് പലപ്പോഴും നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. കുറെ കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും നമുക്ക് ചിലപ്പോ ഒരു റിയലൈസേഷൻ ഒക്കെ വരുന്നതൊക്കെ. ഇപ്പോ ഒരു നോർത്ത് ഇന്ത്യയിൽ തന്നെ ഒരു ടിറ്റു എന്ന് പറയുന്ന ഒരു ബാലൻ അവര് കഴിഞ്ഞ ജന്മത്തില് ചെയ്തിട്ടുള്ള അയാൾ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്നുള്ള രീതിയിൽ അയാൾ പോലീസ് ചോദ്യം ചെയ്തപ്പോ അത് കറക്റ്റ് ആയിട്ട് ആ കുട്ടി പറയുണ്ടായി. അത് കഴിഞ്ഞ ജന്മത്തിലെ കാര്യമാണെങ്കിലും കറക്റ്റ് ആയിട്ടാണ് ആ കുട്ടി പറഞ്ഞത്. അപ്പോ ആ സുനിൽ നെങ്ങാണ്ടാണ് ആ സുരേഷിനാണ് ആ മറ്റേ എന്താ കഴിഞ്ഞ ജന്മത്തില് മരിച്ചിട്ടുള്ള ആളുടെ പേര്, വെടികൊണ്ടാണ് മരിച്ചത്. ഈ ബാലന്റെ എന്താ പറയാ തല ഷേവ് ചെയ്ത് നോക്കിയപ്പോ കറക്റ്റ് ആ സൈഡിൽ തന്നെ ഒരു മാർക്കുണ്ട് എന്ന് പറയും. അപ്പം ഇത് പൂർത്തീകരിക്കാനായിരിക്കാം, ആ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കാനായിരിക്കാം മേ ബി ടിറ്റു ജനിച്ചെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും കാണും ഓരോരോ എന്താ പറയാ ലക്ഷ്യങ്ങൾ. അതോ എന്തെങ്കിലും ലക്ഷ്യം പൂർത്തീകരിക്കാതെ പോയിട്ടുള്ള ആത്മാക്കൾക്കാണോ അങ്ങനെ ഒരു പ്രത്യേക ഒരു ലക്ഷ്യം കണക്കിലെടുത്തിട്ട് അവര് കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങൾ തെളിയിക്കാനോ കാര്യങ്ങളോ ആയിട്ട് ഈ ജന്മത്തിൽ ജനിക്കുന്നത്?
എല്ലാ സോൾസിനും ഒരു പർപ്പസ് ഉണ്ട് ചിത്ര. എല്ലാ പർപ്പസും എല്ലാ സോൾസിനും അറിയാൻ പറ്റണമെന്നില്ല. അവിടെയുണ്ട് തിരിച്ചറിവ് വരുന്നത്. നമുക്കൊക്കെ സെൽഫ് റിയലൈസേഷൻ വരുന്നത് എപ്പോഴായിരിക്കും? ചിലപ്പോൾ ഒരു 40+ കഴിഞ്ഞിട്ടായിരിക്കും അല്ലേ? അതുപോലെ നമ്മൾ എന്തൊക്കെ പറയും, എന്തൊക്കെ കാണിക്കും, ആരെയൊക്കെ വേദനിപ്പിക്കും. മെച്യൂരിറ്റി ഉണ്ടെങ്കിലും ചില സമയത്ത് മെച്യൂരിറ്റി ഇല്ലാതെ ബിഹേവ് ചെയ്യും. ബിഹേവിയറും ക്യാരക്ടറും ഡിഫറെന്റ് ആണ് അല്ലേ? ഒരാളെ കാണുന്ന സമയത്ത് കുറച്ച് ദിവസം കാണുമ്പോൾ സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സംഭവം വെച്ച് നമ്മൾ അട്രാക്റ്റഡ് ആവും. പക്ഷെ അത് ബിഹേവിയറാണ്. ക്യാരക്ടർ നമ്മൾ കുറച്ചുകൂടെ കഴിയുമ്പോഴേ മനസ്സിലാക്കുള്ളൂ, അല്ലെ? അതുപോലെയാണ് ഈ സോൾസ് എല്ലാവരും പല പർപ്പസിൽ വരുന്നവരാണ്. ഇവരുടെ തലം അനുസരിച്ചിട്ടാണ് ഇവർക്ക് മനസ്സിലാവുക. ചില കുട്ടികൾ കൊച്ചിലെ മുതലേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, പല സംഭവങ്ങൾ പറയുന്നു. അതെന്തുകൊണ്ടാണ്? ഇവർ ആ സോള് പീക്ക് സോളാണ്, ഹയർ സോളാണ്. അപ്പോൾ അവിടുത്തെ തലം വലിയ അത്യാവശ്യം നാലോ അഞ്ചോ ആറോ തലങ്ങളിൽ നിന്നായിരിക്കും ആ കുട്ടിയുടെ ജന്മം എടുത്തേക്കുന്നത്. ആ കുട്ടിക്ക് വളരെ തിരിച്ചറിവുണ്ടാവും. ഒരു ഒരു നമ്മളെല്ലാവരും പറയില്ലേ, ആ കുട്ടി എന്താ ഒരു സിക്സ് സെൻസ് ഉള്ള കുട്ടിയാണോ, പല കാര്യങ്ങളും പറയുന്നു. ഇത് ശരിക്കും ഇതാണ്. ഇത് ആർക്കുണ്ടാവും? ഗുരുവര്യന്മാർക്കുണ്ടാവും. അതുപോലെ അതിനെ പറയും തുര്യ സ്റ്റേജ് എന്ന് പറയും. തുര്യ സ്റ്റേജ് എന്നും പറയും, തുര്യ എന്നും പറയും. ചില ആൾക്കാർ, കുറച്ചുപേര് തുര്യ എന്ന് പറയും. ഈ തുര്യ സ്റ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സോൾസിനെ കാണാൻ പറ്റും. നമ്മൾ ADGP Alexander sir, പുള്ളി കാണാൻ പറ്റും. പുള്ളി ആദ്യം എന്നോട് പറഞ്ഞ, പ്രദീപേ, ഞാൻ രാത്രി കിടന്നുറങ്ങിയപ്പോൾ ഒരു വെള്ള സാരി കൊടുത്തിട്ട് എൻ്റെ ഫ്രണ്ടിലൊരു പ്രേതം. അപ്പം ഞാൻ പറഞ്ഞു, സാറേ നമ്മൾ സംസാരിക്കുന്ന പ്രൊഫഷനാണ്, ഈ തള്ളു വേണ്ട. ഞാൻ അങ്ങനത്തെ ഒരു ഡയലോഗ് ഉപയോഗിച്ചു. പുള്ളിയോട് അങ്ങനെ പറയാൻ ഒരു ഫ്രീഡം ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ഉപയോഗിച്ചു. അപ്പൊ പ്രദീപ്, അപ്പൊ പുള്ളി കുറച്ചുകൂടെ സീരിയസ് ആയി. പിന്നെ പുള്ളി അടുത്ത അതിന്റെ തലങ്ങൾ പറഞ്ഞു. പുള്ളിയുടെ പല ഇന്റർവ്യൂസും കാണുന്നുണ്ട്, പല സംഭവങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. പുള്ളി ഈ പറയുന്ന കേസ് തെളിയിക്കുന്നതിന് റൂട്ട് കോസ് അതാണ്, അതൊക്കെ ഓക്കെയാണ്. പല സ്ഥലങ്ങളിലും ചിത്ര പറഞ്ഞ അതേ ഇൻസിഡന്റ് ഉണ്ട്. എനിക്ക് വളരെ വേണ്ടപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ഹീലേഴ്സിനകത്ത് ഒരാളാണ് മീര എന്ന് പറയുന്നത്. അയാള് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഗായകൻ ഈ ഇടയ്ക്ക് മരിച്ചു, അല്ല പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിന്റെ സോളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അത് ഈ ഫ്ലോറിൽ വെച്ച് നമ്മൾ ഇന്റർവ്യൂ എടുത്തു, കമ്മ്യൂണിക്കേറ്റ് ചെയ്ത കേസ് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ സോള് വന്ന് ഈ ആക്സിഡന്റ് ഡെത്ത് ഒക്കെ എങ്ങനെയാ സംഭവിക്കുക? ഒരു നമുക്ക് പ്രകൃതി സംരക്ഷണമില്ലാതെ മരണപ്പെടുന്ന സമയങ്ങളിൽ ആ സോളിന് മോക്ഷമില്ല. ആ സോള് കുറേ കാലം ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കും. അപ്പൊ ആ സോളിന് ഒരു മോക്ഷം വരണമെന്നുണ്ടെങ്കിൽ വേറെ തലങ്ങളിലേക്ക് പോകണമെങ്കിൽ ഒരു സമയമുണ്ട്. അപ്പോഴൊന്നും മരിക്കുന്ന സമയത്ത് അവരുടെ പിതൃക്കൾ വന്ന് കൊണ്ടുപോകില്ല. പിതൃക്കൾ വരും, കുറച്ച് സമയമെടുക്കും. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ റെസ്റ്റ് ഓഫ് ഹോൾ എന്ന് പറയും, മരണശേഷം പോയിരിക്കുന്ന ഒരു ഹാളുണ്ട്. അവിടെയാണ് നമ്മൾ ആദ്യം ഒറ്റപ്പെട്ടു പോയിരിക്കുന്നത്. അവിടെ നിന്നാണ് നമ്മൾ അടുത്ത അസൈൻമെന്റ് തന്ന് കൊണ്ടുപോകുന്നത്. ഇതിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഈ പറയുന്ന സോളിന്റെ ദൗത്യം ഇവിടെ പൂർത്തി കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരിക്കില്ല. കാരണം ആക്സിഡന്റ് ഡെത്താണ്. അദ്ദേഹത്തിന്റെ ആയുസ് ചിലപ്പോൾ ഒരു 85 വയസ്സ് വരെ ഉണ്ടാവും, ചിലപ്പോൾ 30 വയസ്സിൽ മരിച്ചിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ 50 ആയിരിക്കും, ചിലപ്പോൾ 60. ബാക്കിയുള്ള സമയം എന്ത് ചെയ്യും? ആ അസൈൻമെന്റ് എന്ത് ചെയ്യും, അല്ലേ? അപ്പൊ ഇതിന് റീബർത്ത് എടുത്തേ പറ്റൂ. റീബർത്ത് എങ്ങനെ കൊടുക്കും? അതിനും വർഷങ്ങളെടുക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഒരുപാട് കഥകളും ഒരുപാട് എന്താ പറയുക ഇൻട്രസ്റ്റിംഗ് ഫാക്ടേഴ്സ് ഉള്ള ഏരിയയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback jyothisham നിങ്ങളോടൊപ്പമുണ്ട്.
നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും അബാക് ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.